വയനാട് സുൽത്താൻ ബത്തേരിയിൽ വീണ്ടും പുലി സാന്നിധ്യം എന്നൊരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നു. നേരത്തെ പുലിയെ കണ്ട പുതുശ്ശേരിയിൽ പോൾ മാത്യൂസിന്റെ വീടിന് സമീപമാണ് വീണ്ടും പുലി എത്തിയത്. പുലിയുടെ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞു. സുർജിത്ത് അയ്യപ്പത്ത് വിശദാംശങ്ങളുമായി. സുർജിത്ത്, കഴിഞ്ഞ ദിവസമാണ് ടൗണിൽ പുലി ഇറങ്ങി, അത് വലിയൊരു ആശങ്കയായി മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും പുലി സാന്നിധ്യം, വിശദാംശങ്ങൾ.
അനുജ, അതേ സ്ഥലത്ത്, അതായത് കഴിഞ്ഞ പതിമൂന്നാം തീയതി പുലി എത്തിയ അതേ സ്ഥലത്ത് തന്നെയാണ് വീണ്ടും പുലി സാന്നിധ്യം ഉണ്ടായിരിക്കുന്നത്. ഒമ്പതാം തീയതിയാണ്, അതായത് കഴിഞ്ഞ ഒമ്പതാം തീയതിയാണ് പോൾ മാത്യൂസിന്റെ വീടിന്റെ പറമ്പിലുള്ള, അതായത് സുൽത്താൻ ബത്തേരി ടൗണിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ വീട്, അതിന്റെ പറമ്പിലുള്ള ഈ കോഴിക്കൂടിന് അടുത്തേക്ക് പുലി എത്തുകയും രണ്ട് കോഴികളെ പിടിക്കുകയും ചെയ്തത്. ഇതിനുശേഷമാണ് അവിടെ സി സി ടി വി സ്ഥാപിച്ചത്. ആ സി സി ടി വിയിലാണ് കഴിഞ്ഞ പതിമൂന്നാം തീയതി പുലി എത്തിയ ദൃശ്യങ്ങൾ കുടുങ്ങിയത്. ഇതിൽ ഏഴ് കോഴികളെ, ഹൈബ്രിഡ് കോഴികൾ ഉൾപ്പെടെ കരിങ്കോഴികൾ ഉൾപ്പെടെ ഏഴ് കോഴികളെയാണ് പുലി കൊന്ന് തിന്നിരിക്കുന്നത്. ഇതിനുശേഷം അഞ്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും പുലി സാന്നിധ്യം ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ അർദ്ധരാത്രിയിൽ ഒന്നരയോട് കൂടിയാണ് ഈ പുലിയുടെ സാന്നിധ്യമുള്ളത്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഇത്തരത്തിൽ പുലി എത്തിയതായി എന്നുള്ള കൃത്യമായ വിവരം ലഭ്യമാവുന്നത്. ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ സുൽത്താൻ ബത്തേരി ടൗണിൽ പുലി സാന്നിധ്യം തുടർച്ചയായി ഉണ്ടാകുന്നു എന്നുള്ളതാണ്.
ശരി,
ഏവരും ആശങ്കയിലാണ്. അനുജ.
അതാണ് സുൽത്താൻ ബത്തേരിയിൽ വീണ്ടും പുലി സാന്നിധ്യം. കഴിഞ്ഞ ദിവസം എത്തിയ അതേ ഇടത്ത് പുലിയെ കണ്ടു.